നമസ്കാരം. പലരും സ്വപ്നത്തിൽ ക്ഷേത്രം കാണാറുണ്ട്. എന്നാൽ ഇതിന് പിന്നിലും വളരെ പ്രധാനപ്പെട്ട ഒരു നിമിത്തമുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായി സ്വപ്നം കാണുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഉത്തമം എന്നാണ് കാണിക്കുന്നത്. സ്വപ്നത്തിൽ ക്ഷേത്രം അടഞ്ഞുകിടക്കുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ പരാജയ ഭീതിയാണ് ഉണ്ടാവേണ്ടത്. കാര്യങ്ങളെല്ലാം പരാജയത്തിലേക്ക് പോകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. പുലർച്ചെ 3-നും 6 മണിക്കും കാണുന്ന സ്വപ്നങ്ങൾ ഒരു മാസത്തിനുള്ളിലും ഫലിക്കും. അതുകൊണ്ടാണ് പലരും പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നത്. 12-നും 3-നും ഇടയ്ക്ക് കാണുന്ന സ്വപ്നം ഫലിക്കാനുള്ള സമയം 3 മാസമാണ്. ഇത്തരം സ്വപ്നങ്ങൾ 3 മാസത്തിനുള്ളിൽ ഫലവത്താകുമെന്നാണ് ഫലം. രാത്രി 9 മണിക്കും 12 മണിക്കും ഇടയിൽ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കാനുള്ള സമയം 6 മാസമാണ്. 6 മാസത്തിനുള്ളിൽ ഈ സമയങ്ങളിൽ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാണ് ശാസ്ത്രം. രാത്രി 9 മണിക്ക് മുമ്പ് ഉറങ്ങുന്നവർ നമുക്കിടയിൽ കുറവല്ല. എന്നാൽ ഈ സമയത്ത് കാണുന്ന പല സ്വപ്നങ്ങളും നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവില്ല. ഇത്തരത്തിൽ 9 മണിക്ക് മുമ്പ് കാണുന്ന സ്വപ്നങ്ങൾ ഒരു വർഷത്തിനകം ഫലിക്കുമെന്നാണ് ശാസ്ത്രം. പലപ്പോഴും മാനസിക സംഘർഷം മനസ്സിൽ വെച്ച് നമ്മൾ കാണുന്ന പല സ്വപ്നങ്ങളും ഫലിക്കുകയില്ല. പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെയാണ് സ്വപ്നങ്ങളായി നമ്മൾ കാണുന്നത്. എന്നാൽ ജ്യോതിശാസ്ത്രപരമായി പറഞ്ഞാൽ നമ്മൾ കാണുന്ന പല സ്വപ്നങ്ങളും ഫലിക്കാൻ സാധ്യത ഉള്ളതാണ്. സ്വപ്നം കാണുന്ന സമയം അനുസരിച്ചായിരിക്കും സ്വപ്നങ്ങൾ ഫലിക്കുമോ ഇല്ലയോ എന്ന് പറയുന്നത്. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന ചടങ്ങുകൾ പലപ്പോഴും ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ ഭക്ഷണം കഴിക്കുകയോ ക്ഷേത്രത്തിൽ അർപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നതായി നിങ്ങൾ സ്വപ്നം കാണുന്നുവെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായിരിക്കാം. എന്നാൽ സഹായം ഉടൻ എത്തിച്ചേരും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് സാമ്പത്തിക സഹായമോ പുതിയ സുഹൃത്തുക്കളോ ധാർമ്മിക പിന്തുണയോ ആകാം. ഈ സ്വപ്നം ഒരു നല്ല അടയാളമാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ കഴിയുന്നതായി നിങ്ങളൊരു സ്വപ്നം കാണുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടുവെന്ന് അർത്ഥമാകാം. ഉപേക്ഷിക്കപ്പെട്ട ക്ഷേത്രം ആളൊഴിഞ്ഞതും പ്രേതബാധയുള്ളതുമായ സ്ഥലമാണ്. എന്നാൽ ക്ഷേത്രങ്ങൾ പുണ്യസ്ഥലങ്ങളാണ്. ഭക്തരുടെ തിരക്കാണ്. അത് ചില ദുഷ്ടശക്തികളെ ഉൾക്കൊള്ളുന്നു എന്നും അർത്ഥമാക്കുന്നു. ഈ സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന് അർത്ഥമാക്കാം. പ്രിയപ്പെട്ടവർ നിങ്ങളെ ഉപേക്ഷിച്ചേക്കാം. നിങ്ങൾ സ്വപ്നത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ അംഗീകരിച്ചു എന്നാണ് ഇതിനർത്ഥം.